Calm down, everyone, please. Calm down. Everything's gonna be alright.
ഭീകരതയുടെ മറ്റൊരു രൂപമാണ് മെഡിറ്ററേനിയൻ കടലിൽ അരങ്ങേറിയത്. ജനങ്ങളെ പട്ടിണിക്കിട്ട് ഇസ്രായേൽ നടത്തിവരുന്ന ക്രൂരതയെ ചോദ്യം ചെയ്ത് അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രവർത്തകർ ഗസ്സയിലേക്ക് യാത്ര ചെയ്ത മദലീൻ എന്ന കപ്പൽ പിടിച്ചെടുത്ത് അവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് ഇസ്രായേൽ സേന. ഗസ്സയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും മരുന്നുകളും നിഷേധിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തിവരുന്ന കാടത്തത്തിനെതിരെ ലോക മനസാക്ഷി ക്ഷണിച്ചുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗും ഫ്രാൻസിൽ നിന്നുള്ള യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് അംഗം റിമ ഹസൻ, ചലച്ചിത്ര നടൻ ലിയ കണ്ണിംഗ്ഹാം, ജർമ്മൻ മനുഷ്യാവകാശ പ്രവർത്തക യാസ്മിൻ അഗാർ എന്നിവർ ഉൾപ്പെടെ 12 മനുഷ്യാവകാശ പ്രവർത്തകർ മരുന്നുകളും ഭക്ഷ്യവസ്തുക്കളും ജീവൻ രക്ഷാ ഉപകരണങ്ങളുമായി യാത്ര തിരിച്ചത്.
These beautiful people are going to be going to break the siege in Gaza. These beautiful people are going to be going to break the siege in Gaza. These beautiful people are going to be going to break the siege in Gaza.
We are doing this for Gaza. We are doing this because our governments continue to send weapons to kill instead of sending aid to save lives.
Free Gaza മൂവ്മെന്റിലെ Gaza freedom ഫ്ലോട്ടിലയാണ് ഈ യാത്ര സംഘടിപ്പിച്ചത്. മെഡിറ്ററേനിയൻ ദ്വീപിൽ ഇറ്റലിയുടെ ഭാഗമായ സിസിലിയിൽ നിന്ന് ജൂൺ 1-നാണ് കപ്പൽ യാത്ര തിരിച്ചത്. ഇതിനകം 2000 കിലോമീറ്റർ താണ്ടിയാണ് കപ്പൽ ഈജിപ്ത് തീരത്തെത്തിയത്. Gaza സമീപത്തേക്ക് അടുത്തതോടെ തടയാനുള്ള പ്രവർത്തനങ്ങൾ ഇസ്രായേൽ ആരംഭിച്ചിരുന്നു. ആദ്യം ഡ്രോണുകൾ അയച്ചായിരുന്നു ഭീഷണി. ജർമ്മൻ പൗര യാസ്മിൻ അഗാർ ലൈവ് ബ്രോഡ്കാസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കെ ഒരു വെളുത്ത പൊടി അവിടേക്ക് സ്പ്രേ ചെയ്യപ്പെട്ടതായി അവർ തിരിച്ചറിഞ്ഞു. പിന്നാലെ കപ്പലിലെ വാർത്താവിനിമയ സംവിധാനങ്ങൾ ജാം ചെയ്യപ്പെട്ടു. ഇവരോടൊപ്പം സഞ്ചരിച്ച അൽ ജസീറ ലേഖകൻ ഒമർ ഫയാദ് ലൈവ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കമ്മ്യൂണിക്കേഷൻ തടസ്സപ്പെട്ടത്.
It's chemical. Okay, they're dropping chemicals on us. They're dropping chemicals on us. We don't know what it is.
ഏത് സമയവും കപ്പൽ പിടിച്ചെടുത്ത് ഇസ്രായേലിലെ അഷ്ദോൺ തുറമുഖത്തേക്ക് കൊണ്ടുപോകുമെന്ന് വാർത്തയുണ്ടായിരുന്നു. ഫ്ലോട്ടില്ലകൾ തകർക്കുകയോ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്ന പരിപാടികൾ കുറേ കാലമായി ഇസ്രായേൽ തുടർന്നു വരുന്ന ഭീകര പ്രവർത്തനമാണ്. സെലിബ്രിറ്റികളുടെ സെൽഫി കപ്പൽ എന്ന് വിശേഷിപ്പിച്ചാണ് ഈ യാത്ര ഇസ്രായേൽ പരിഹസിച്ചത്. കപ്പലിലെ യാത്രികരെ ഗസയിലേക്ക് കടക്കാൻ അനുവദിക്കാതെ അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുമെന്ന് ഇസ്രായേൽ പറയുന്നു. ഇതിനിടയിലും ഗസയിൽ കൂട്ടക്കൊല ഇടതടവില്ലാതെ തുടരുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ ഗസയിൽ 108 പേരാണ് കൊല്ലപ്പെട്ടത്. ഭക്ഷണം തേടിയെത്തിയവർക്ക് നേരെ സേന നടത്തിയ വെടിവെപ്പിൽ 13 പേർ കൊല്ലപ്പെട്ടു. ഇന്ധനം തീർന്നതോടെ അവശേഷിച്ച Gaza ആശുപത്രികളും അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ഖാൻ യൂനിസിൽ താമസ കേന്ദ്രത്തിന് നേരെയുണ്ടായ വ്യോമാക്രമണങ്ങളിൽ 8 കുട്ടികൾ ഉൾപ്പെടെ 16 പേർ കൊല്ലപ്പെട്ടു. ആയുധങ്ങളൊന്നുമില്ലാതെ മനുഷ്യാവകാശ പ്രവർത്തകർ സഞ്ചരിച്ച കപ്പലിനെ അന്താരാഷ്ട്ര ജലാതിർത്തിയിൽ പിടികൂടാൻ ഇസ്രായേലിന് ഒരധികാരവുമില്ല. ഈ കൊടും ക്രൂരത എന്നവസാനിക്കും?